അപ്പോൾ ഞങ്ങള് മൂന്നാറിലേക്ക് ഒരു ഇനാഗ്രേഷന്റെ പരിപാടിക്ക് പോവുക, പ്രൊമോഷന്റെ. അപ്പോൾ പോണ പോക്കിൽ ഡി കെക്ക് ഭയങ്കര സുഖലായി. അപ്പോൾ നോക്കുമ്പോൾ ഫുഡ് ഇൻഫെക്ഷൻ അല്ല പറഞ്ഞത്,
തൊഴിലില്ല,
Food food infection.
ഫുഡിന്റെ ഇൻഫെക്ഷനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ സൂചി അടിച്ചു, പിന്നെ അതേമാതിരി ഒരു കുപ്പി ഗ്ലൂക്കോസും കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
Glucose.
അപ്പൊ ഞങ്ങൾ വന്ന സ്ഥിതിക്ക് ഓരോ ചായയൊക്കെ കുടിച്ച് ചായ കുടി ഇറങ്ങട്ടെ.
ഇത് രാവിലെ
ചായ കുടി. ഡോക്ടർ എന്താ പറഞ്ഞത്? എല്ലാം നടക്കുക.
ഡോക്ടർ ഗ്ലൂക്കോസ് കയറ്റിയാൽ നമുക്ക് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ പോവാണ്.
അതെ.
Food infection.
അപ്പൊ ഇയാള് ആ വരി പോയിട്ട് നാല് ഫോട്ടോ, ഈ വരി പോയിട്ട് ഒരു അഞ്ച് ഫോട്ടോ.
മനെ, ഇജ്ജ് ഡോക്ടറോട് എന്തൊക്കെയാ സംസാരിച്ചിരുന്നില്ലേ?
അന്ന് അന്ന്
എന്താ ഇജ്ജ് ഡോക്ടറോട് സംസാരിച്ചിരുന്നു? ചായ അപ്പമാണ് ഇവിടുത്തെ പ്രശ്നം.
ആ ശരി.
ചായ ചായ അപ്പം കുടിച്ചാൽ പ്രശ്നമായിപ്പോയി. ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല, ഞങ്ങൾ ചായ അപ്പം കുടിച്ചു, ഇപ്പൊ ഒന്നും കുടിച്ചിട്ടില്ല. ആ പ്രശ്നമായെന്നപ്പോ സൽമാൻ പറയും.
ചായ അപ്പോ രാവിലെ
ഈ എന്നത് ഫോണ് വേണ്ട,
അതെ, ഡി കെക്ക് ഫോൺ ഇനി
ഫോണ് വേണം.
ഈ എനിക്ക് ഫോണ് അത് നിങ്ങളാണ്.
മുതലില്ല, ഫോൺ ഇനി ഡി കെക്ക് ഇല്ല. ഇജ് ഫോണിലിരുന്ന് കണ്ടില്ല.
ഈ ഫോണ് കാണും. എന്തിനാ ഫോൺ തന്നെ കാണും.
അതാ
ഈ ചായ അപ്പം
അതെ, അപ്പം ചായ കുടിച്ചാണ്ട ഫോണിക്ക് നോക്കിയിരുന്നിട്ട് ഇങ്ങനെ വൊമിറ്റിങ് വരികയെന്നാണ് ഇപ്പൊ പറയുന്നത്,
അവരെന്തിനാണ് അത്?
ഞാനുണ്ടേ, ഹലോ,
ഛർദിക്കുക.
ആ
എന്താ ചായ അപ്പം തിന്നാത്ത അറിയോ? രാവിലെ നീച്ച മുതൽ ഛർദിക്കുക, അപ്പൊ ഒന്നും തെല്ലണില്ല.
ആ അങ്ങനെ അത് അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങനെ
അതാണ് അതാണ് ഞാൻ ഡോക്ടറോട് പറഞ്ഞ ചായ അപ്പം.
അതിന് ഡി കെ പിന്നെ വേറെ വേറെ ഒന്നും കൂടി ഉണ്ട്.
അങ്ങനെ
ഡി കെ രാവിലെ നടക്കണം, ഞാനും ഓനും നടക്കണ്ട, ഞങ്ങൾ നടന്നുറങ്ങും.
അത് അതിന് വെക്കുക,
ഡി കെ രാവിലെ നടക്കണം, ഡി കെ നടക്കേണ്ടടത്തേക്ക് എത്തിക്കുന്നു ഇപ്പൊ. അതാ
എന്ത് രാവിലെ നീച്ച് നടക്കുക,
അതിന് വെക്കുക. ആ
ആജി
ഇക്കാണ് കൊളസ്ട്രോൾ ഒക്കെ,
ഇത് ഇത്
അതെ
അല്ലെങ്കിൽ മരിച്ചെന്നോ? ഇത് ഇജുണ്ട ഇജുണ്ട പയ്യാണ് നടക്കണ്ടേ.
അങ്ങനെ
നിങ്ങൾ രണ്ടാളും ശരിക്കും നടക്കണ്ട്.
അല്ല, ഇജ് ഇജ് ഇന്ന് നീച്ച മാതിരി ഒന്ന് നീച്ചോ, ഇന്ന് നീച്ച മാതിരി ഇജ്ജ് ഒന്ന് നീച്ചോ, ഇന്ന് നമുക്ക് നടക്കാം.
ഇത്
അതിന് നീ ഞാൻ ജീവൻ പോണ നോക്കി കേട്ടോ. കണ്ണെങ്കിലും അടച്ചു കൊടുക്കുന്നത് ആയിട്ടില്ല പോവെ. ചികിത്സിക്കാണ് പുതിയ മന്ത്രം.
ഇത് ഡോക്ടർ എന്താ പറഞ്ഞറിയോ, ഇത് ഓടാത്തിന്റെ ചാടാത്തിന്റെ ഒന്നല്ല, ഇന്നലെ രാത്രി ഞാൻ കഴിച്ച ഫുഡില്ലേ അതിന്റെ പ്രശ്നാത്രേ.
അങ്ങനെ ആ ആ മുഖ്യം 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 ഈ ചായ
അല്ലാണ്ട് ഇത് പറയണ പറയണത് കേക്കണ്ടേ?
ഓ ഡോക്ടറല്ലേ, ഇജ്ജ് ഇജ്ജ് രോഗിയല്ലേ?
ഇതിപ്പോ ഇവിടുത്തെ ഡോക്ടറായിരിക്ക.
ആ ഓൻ നാളെ മുതൽ ഇവിടെ ചാർജ് എടുക്കുക.
പിന്നെ സുഹൃത്ത്, ഒരു കാര്യം കൂടി ഡോക്ടർ പ്രത്യേകം പറഞ്ഞു, ഇവിടെ പറഞ്ഞുതരാം. ഇവിടുന്ന് പോയിട്ട് ഇന്നൊക്കെ നല്ലോണം ഭക്ഷണം കഴിക്കണം, ജ്യൂസും കുടിക്കണം.
ആ
ഒപ്പം വന്ന ആ മുട്ടല്ലേ, ആ മുട്ടനോട് പറയാ, മുട്ടയുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട്
ആ
വായിക്കോ.
എനിക്ക് ജ്യൂസ് വാങ്ങിത്തരാം.
ആ അത് പൊളിച്ചു, അത് പൊളിച്ചു.
ഏ
അല്ലേ അതില്ലേ
അട്ട എനിക്കൊരു എനിക്ക് എനിക്ക് ക്ഷീണമുണ്ട്, എനിക്കും ക്ഷീണമുണ്ട്, ഞാൻ പറഞ്ഞില്ല. എനിക്ക് ക്ഷീണമുണ്ട്, എനിക്ക്
ഉണ്ടോ വായിക്ക് ചെയ്യണത്രേ.
എന്താ
എനിക്ക് ക്ഷീണമുണ്ട്, എനിക്ക് ജ്യൂസ് വാങ്ങി തരില്ലേ? ഇല്ലേ?
ഇത് ഈ ചായ അപ്പം ഒരു ഇല്ല.
അപ്പൊ എനിക്ക് എനിക്ക് ജ്യൂസ് ഇല്ല.
അത് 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 മാത്രമല്ല, അവരുടെ ആ ഫോണാണ്
നീ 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 ഒന്ന് കുത്തിക്കോളി. ഇപ്പൊ ഇങ്ങനെ കൊല്ലുമ്പോ
ഈ
ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടി
കുറച്ച് കഴിഞ്ഞ് ഫ്രണ്ടിലൊന്ന് പറഞ്ഞോളൂ കേട്ടോ.
ഏ
ഉണ്ട് അല്ലേ?
കൈ കഴുകിയോ?
ഏ
മുക്കാ ഭാഗം
ഏ അയ്യേ ഏ അയ്യല്ല
റെഡി റെഡി വരുന്നുണ്ട്.
അല്ലേ?
പിന്നെ നിൽക്കും.
ആ അടുത്ത
പൊളിക്കും പൊളിക്കും. അതെന്തോ ദോഷമാണോ? ഏ ഏ
പോകുമ്പോ കുടിക്കാം, നമുക്ക് പോകുമ്പോ കുടിക്കാം അല്ലേ?
അപ്പം
മീൻകറി മീൻകറി അപ്പും അത് ബീഫ് മതി. ഒരപ്പം നിങ്ങൾക്ക് വയ്യ, രണ്ടെണ്ണം നോക്കണം. നമ്മളെന്ത് ചെയ്യണം? മീൻകറി ഷാലിമാറിന് മീൻകറി, ആ പൊറോട്ട പൊറോട്ട വേണ്ട.
ഞാൻ ഇവിടെ വയ്യ കിടക്ക്, നിങ്ങൾ ഇവിടെ തിന്നണ്ട കാര്യം.
ആ ഇജിവിടെ കിടക്കണ ഞാൻ വീഡിയോ എടുത്തുക്കണു,
വീഡിയോ എടുത്തുക്കണോ?
കുറച്ച് എടുത്തുക്കണു, എല്ലാവർക്കും എടുത്തുക്കണു. അത് നന്നാവണ
എല്ലാവർക്കും വിട്ടോ?
ഏ
വിടരുതിട്ടോ.
ഉണ്ടപ്പായി വിട്ടുക്കണു, വേറെ ആർക്കും വിട്ടുക്കണു വെച്ചറിയില്ല.
ആ
ഉം എന്നാ നേരത്തെ.
വിട്ടുക്കണോ? എന്റെ എന്റെ ഫോട്ടോ എടുത്തുക്കണോ? ഞാൻ
ഇല്ല.
ആ ഇങ്ങനെ പോണ കഴിച്ച് ഇറങ്ങി എടുത്തുക്കണു. ആ ഒരു കാര്യം എടുത്ത് കഴിഞ്ഞിട്ടല്ലേ ഇതാ അമർത്തി വിട്ടാ വീണ് വിളിക്കോ.
പകുതിയായി.
അത് കഴിഞ്ഞു.
ഡേയ്, ഇതുമില്ലേ ഇതുമില്ലേ
ഏ
ഇതാ ക്ലാസ് എടുത്ത് നോക്കണോ? എന്താണ് എന്താണ് ഇപ്പൊ പറഞ്ഞത്?
നമ്മില്ലേ
എന്താ എന്താ നീക്കിക്ക് പറ്റി?
അടുപ്പില്ലേ നമ്മ
ആ ആ
ഉമ്മ, എന്റെ ഉമ്മ
ഒരു ചായ അപ്പോൾ ഇല്ല.
ഉമ്മാട് പറഞ്ഞിട്ട് ചായ അപ്പം തിന്നണം.
ആ
ആ
അതിന് ഉമ്മ ഉണ്ടാക്കി തരലുണ്ടേ. ഇത് അതല്ല, ഇത് ഫുഡ് പോയിസണാ.
അന്നെ അന്നെ അതിന് ചവിട്ടു ചവിട്ടില്ലേ ചവിട്ടില്ലേ ഇഞ്ചൂരി പോവുക ഈ
ആ ഉറങ്ങാം
ഇവിടെ പോയി
ആവുക
ഉറങ്ങണം.
കിടന്നുറങ്ങുക, അവിടെ നിന്ന് നീക്ക, രാവിലെ നീക്ക,
അവിടെ ഇരിക്കുക അവിടെ ഇരിക്കുക അവിടെ ഒരു ചായ പോയി തിന്നുക.
ഇത് രാവിലെ നീച്ചിട്ട് തിന്നുക.
അതെ
അല്ല, രാവിലെ നടക്കണം, എക്സസൈസ് ചെയ്യണം.
ശരികൾ
ആരെ ഇജ്ജ്
അല്ല, ഇജ്ജ് എന്താ പോകത്ത്?
അവിടെ തിരിച്ച്
അതെന്താ ഇജ്ജ് ഇജ്ജ് എന്താ
ഇജ്ജ് ഇജ്ജ്
അതിന് പോകുന്നത് രാത്രി പോകുന്നത് അവിടെ പിന്നെ ഹോട്ടലിലെത്തറ ശരിക്ക്
എക്സസൈസ് ചെയ്യാ? ആ
ഇത്
എത്തറ അത് ഞാൻ അങ്ങനെ അങ്ങനെ ഇതാ
ഇത് എക്സസൈസ് ചെയ്യാത്ത പ്രശ്നമല്ല, ഇത് ഫുഡ് ഇന്നലെ രാത്രി കഴിച്ച ഫുഡിന്റെ പ്രശ്നമാ.
ഇജ്ജ് ഡോക്ടറാ?
ഏ ഇജ്ജ് ഇവിടെ ഡോക്ടർ അവിടെ ഉണ്ട്.
ഇജ്ജ് ഇജ്ജ് ഡോക്ടറാ?
അന്നെ
ഇല്ല.
ഏ ചേച്ചിയോ? ആ
അപ്പം ഡോക്ടർ പറഞ്ഞു ഇജ്ജ് ചായ കുടിക്കണില്ല, ഉമ്മ ഉണ്ടാക്കി കൊടുക്കണില്ല എന്നൊക്കെ പറഞ്ഞത്.
ഡോക്ടറോട്
ഏ
ഉമ്മ എന്റെ ഉമ്മാനെ പറയുന്നുണ്ട്. ഉമ്മ തീ
ഉമ്മയില്ല, ഉമ്മ നിർത്തി.
ഉമ്മ തീറ്റിക്കല അധിക.
ഉമ്മ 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 ഉച്ചത്.
എനിക്ക്
ആ അവിടെ ചായ വെക്കുന്ന വാക്ക് ഇല്ല. അത് അന്യ അന്യ അത് പോകുന്നതാണ്.
ചായ അപ്പൊക്കെ തിന്നലുണ്ട്.
ഈ ഈ
ഉമ്മാന്റെ ഫോണുമ്മ കളി നിർത്താനാ പറഞ്ഞു.
ഏ ഫോണ്
ഫോണില്ലേ, ആ അത് ഫോണ് വേണ്ട, അത് വേണ്ട.
ആ ഫോണ് ഫോണ് വേണ്ട.
ഫോണ് വേണ്ടേ?
ഇതൊക്കെ പോകണോ പോകണോ ഇങ്ങനെ വേണ്ടി നോക്കണ്ട.
ആ ആ
ആ തിന്നിന്റെ ഫോണിക്ക് നോക്കാം.
ആ
ആ
തിന്നുന്നതിന്റെ കൂടെ
അതിങ്ങനെ അച്ഛാ ഈ ഫോണ് ഫോണ് ചായ കുടിക്കുക,
ആ ആ
ഇതിന്റെ ഇടയിൽ കൂടെ ഇതൊന്നും തിന്നണ്ടേ?
അത്
നിന്നോ ഇതൊക്കെ ഈ ചായ കുടിക്കുക, ഫോണ് നോക്കുക.
ഓക്കെ. ആ ആ ഉം ഫോണ് നോക്കണ്ട.
എന്താ ഫോൺ എന്താ ചെയ്യാ?
നിക്ക് നിക്ക് ഞാൻ നിക്ക് കാര്യം പറയട്ടെ.
ഫോണ് ഇതൊക്കെ
ഞാൻ ഇവിടുത്തെ ഡോക്ടറെ പിരിച്ചുവിടാണ്. നാളെ മുതൽ ഇവിടെ കസാരയിൽ ഇരുന്നോ, അല്ലാതെ നമുക്ക് പറ്റിയ പണിയാണ്.
ചാവില്ലാതെ ചാവിച്ച ഈ
ഉം ഉം ഉം
ഇന്നൊരു നാളേക്ക് നാളെ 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 നാളേക്ക് ചാവ് വെക്കുക അപ്പില്ല.
നാളെ.
അത് തരുള്ളൂ.
ഉം
അത് ഫോണ്
നടക്കണോ?
ഓക്കെ ഡോക്ടറെ, ശരി
രാവിലെ നടക്കണോ?
അല്ല,
ഡോക്ടറെ.
അല്ല, നാളെ നടക്കണോ?
ഫോൺ വേണ്ട.
രാവിലെ നടക്കണോ? അല്ല, നടക്കണോ? രാവിലെ ഡി കെ നടക്കണോ? രാവിലെ എക്സസൈസ് ചെയ്യണോന്ന്.
അതല്ലേ നിക്ക് ആ ഫോണില്ലേ, ആ ഫോണില്ലേ, ആ ഫോൺ വേണ്ട.
ഉം ഏ ഉം ഫോണ് വേണ്ട.
ആ ഫോണെന്താ ചെയ്യാ?
ഉം ഫോണെന്നാ ഛർദിക്കുന്നോ?
അതാണ് ആ
ആ
ഫോണ് കണ്ടാ ഛർദിക്കോ?
ആ അത്
ശരി ഡോക്ടറെ, ഇത് ആദ്യമായിട്ടോ
ആ
അത്
കേട്ടോ.
ആ
പിന്നെ വേറൊന്ന്, അല്ല, ഡി കെ രാവിലെ നടക്കണോ? എക്സസൈസ് വേണോ?
എക്കടക്കം എന്താ ഈ രക്ഷിന്നെന്താ ചെയ്യാ?
അപ്പൊ ഞമ്മള് വേണ്ടേ? അല്ല, ഞമ്മള് നടക്കണ്ടേ?
ഇതൊക്കെ ഇതൊക്കെ
ഓ നടന്നാ മതി.
ചേച്ചിയല്ലേ ഡോക്ടറാണ്.
ഈ ചെയ്യുന്നെന്താ?
ഇന്നലെ ഇന്നലെ നമ്മൾ രണ്ടാളും നമ്മൾ തൂക്കിയപ്പോഴേ, നമ്മൾ തൂക്കിയില്ലേ?
ഞാൻ വിട്ടു, ഞാൻ വിട്ടു, ഞാൻ ഇതൊക്കെ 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 ഈ രക്ഷില്ലേ?
തൂക്കിയപ്പോ ഞാൻ നൂറ്റി നൂറ്റി ഇരുപത്തെട്ട് കിലോനും ഇവനെത്ര
ഏ ഇപ്പൊ എഴുപത്തിയെട്ടോ?
ഇതൊക്കെ
എഴുപത്തെട്ട് കിലോനും
എഴുപത്തി
ഇതൊക്കെ യാ ഇതൊക്കെ ഇതൊക്കെ ഏശി ഭാവമാണ്.
കേട്ടോ. ആ തല്ലുള്ളൂ ഡോക്ടർ.
അത് ഡോക്ടറാണ്, ചേച്ചിയല്ല.
അല്ലേ മുട്ടി ഭാവമാണ്, മുട്ടി ഭാവമാണ്. ഇവര് ചാവിക്കില്ല, അപ്പൊന്നുമില്ല. അത് എന്താ?
ആ അതാണ് ഇജ്ജ് ചായ അപ്പം കുടിച്ചാത്ത പ്രശ്നമാണ്.
അത് ഈ ഫോൺ ഈ ഫോൺ ആ ആ ഫോണിക്ക് ഫോണിലേക്ക്
ഇജ്ജ് ഞങ്ങളെ കണ്ട് ഞങ്ങളെ രണ്ടാളെയും കണ്ടു ഇജ്ജ് ചായ കുടിക്കാത്ത പ്രശ്നം.
ഈ ഫോൺ
അവന്റെ ഫോണും കൊടുക്കും.
എന്റെ ഫോണാണക്കോ?
ആ അത് അങ്ങനെ അത് ആണോ?
ആ നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയില്ല.
ഇതൊക്കെ ഏത് ഡോക്ടറാ അത്? ഫോൺ നോക്കിയാ ഛർദിക്കും പറയുന്ന ഡോക്ടർ.
ഇയാളെ എവിടുന്ന് ഇത് പഠിച്ചത്?
അല്ലേ?
ഇയാളെ എവിടുന്ന് പഠിച്ചതെന്ന് വെച്ചാറില്ല.
അല്ല, ഈ ഈ ആ പാവല്ലേ?
ഫോണിൽ നോക്കിയാ ചായ.
ഈ കൂട്ടില് ചുറ്റും കൂട്ടില് ഈ ചായ ചായ അപ്പം ഇല്ല, ചായ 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 അപ്പം ഇല്ല.
ഇജ്ജ് ഇവിടെ നാളെ മുതൽ ഇവിടെ ഇരുന്നോന്ന്. ഇജ്ജ് വലിയ ഡോക്ടറാണ്.
അത്
ചായ എപ്പോ തിന്നിട്ടല്ല, ഇവന്റെ തടി അധികം ഇവന്റെ ഉണ്ട്.
ആ അത് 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 നിങ്ങൾ അത് അത്
ഞങ്ങള് നടക്കണ്ട, ഓനോട് നടക്കാനാ പറഞ്ഞത് രാവിലെ. അതാ സിസ്റ്ററെ, ഇപ്പൊ പറയാ രാവിലെ എണീറ്റ് ഓനോട് നടക്കാം, ഞങ്ങള് നടക്കണ്ടത്രേ. ഞങ്ങൾക്ക് കുടിയെ നടക്കുന്നില്ല. ഇവ രാവിലെ നീച്ച് നടക്കണം.
ഏ
കയ്യല്ലേ കഴിച്ചിട്ടില്ല.
കയ്യ്
കൈ കൈ അല്ല നീക്കണം
ഇല്ല.
ഇല്ല. ഓ രാവിലെ നീച്ച് ഓടണം, ഞങ്ങൾ നടക്കണ്ട.
അത് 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 വന്നു.
ഇജ്ജ് നല്ലോണം
ഞാൻ ഓടുന്നോ?
ഇജ്ജ് നോക്കണ്ട.
ഉം.
ആകും.
അന്വേഷിച്ച് നടന്നിട്ട് ഈ വണ്ടി പോകുന്നല്ലേ?
ഞാൻ നടന്നിട്ടില്ലെങ്കിൽ പല്ലു പോവുക.
അത് ഫോണല്ല.
പോണ പ്രശ്നം ഇവിടെ.
ആ ഫോണാണല്ല.
അന്റെ ഫോണല്ലേ പ്രശ്നം.
ആ ഫോണെന്താ ചെയ്യുക? ആ ഫോണെന്താ ചെയ്യുക?
ആ, അത് ഛർദിക്കും.
ഒന്നാമതേ അപ്പൊ പോ.
ഫോണിൽ നോക്കിയാ ഛർദിക്കും.
ഈ അപ്പില്ല അപ്പില്ല അപ്പൊ അപ്പോ അങ്ങ് പോ.
അപ്പൊ കുഴപ്പമില്ല.
നല്ല കേട്ടോ.
ഒന്നിനെ
ഓക്കെ ഡോക്ടറെ, ഡോക്ടറെ ഡോക്ടറെ മാറ്റി.
ആ ഉക്കില്ല ഉക്കില്ല.
ഇതാ ഇവിടുത്തെ നാളെ മുതൽ ഡോക്ടർ ഇതാ.
ഇജൊക്കെ ഇജൊക്കെ ആ ഫോൺ കാണണ്ട.
ആ കേക്ക്. ഏ ഫോണിക്ക് നോക്കണ്ട.
ഫോണിൽ ആ ഫോൺ കാണണ്ട. ആ ആ ഫോൺ എന്താ ഇങ്ങനെ ആണ്.
ആ ഫോണിക്ക് നോക്കിയാ ഛർദിക്കും.
ശരിയാ,
ആ ആണ്
ഉം.
പറഞ്ഞ കറക്റ്റ് കാര്യം.
ആണ് മുക്കളെ.
കറക്റ്റാണല്ലേ?
ഡോക്ടർ പോകാൻ പറയണത് ചായ അപ്പം ഞാൻ തിന്നാത്തത് കാരണം കൊണ്ടാണ് എനിക്കത്.
ആ അതിങ്ങനെ നിങ്ങളാ ഈ ചായ അപ്പം എന്നാ അത് കയറി അയേ
ഉം. ഉം. ഈ ഡോക്ടറെ അറിയോ
അതായി.
ഓക്കെ സാർ.
ഉനക്ക്?
ഓക്കെ ചോദിച്ചു, ചോദിച്ചു.
ആ, ചോദിച്ചു മനസ്സിലാക്കിയ.
ഡോക്ടർ ആ ആ ഇജ്ജ്
ആ അത്
ആ,
ചോദിച്ചു മനസ്സിലാക്കി.
ചോദിച്ചു ചായ അപ്പം നിങ്ങളാണ്.
ആ ആ
അത്
ആ ഉം.
ആ എന്താണ് ആ ഫോണാണ്.
ഫോണ് കാണൂല.
ആ ആ ഫോണ് ആ ഫോണ് ചായ കുത്തുക.
ഫോണ് കാണലപ്പൊ മെയിൻ പ്രശ്നം. ചാർജിൽ കുത്തുക. ഉം.
ആ ഫോണ് കാണണ്ട. ആ ഫോണ് എന്താ ചെയ്യുക?
കാണണ്ട.
അങ്ങനെ അത് കാണാം.
ഓക്കെ ഓക്കെ ഡോക്ടറെ, സൽമാൻ ഡോക്ടർ.
ആ അത് അത് നിങ്ങളെന്തോ അതെന്തോ ഞാൻ അപ്പം ഞങ്ങൾ പോകും.
ഓക്കെ.
അതൊന്ന് വന്നോ
ഓക്കെ.
ഏ ആ ഞാൻ ഇവിടെ എന്റെ ഇപ്പൊ കഴിഞ്ഞു, ഗ്ലൂക്കോസ് കയറ്റലൊക്കെ കഴിഞ്ഞു, ഇനി പോവല്ലേ?
കേട്ടോ. എന്നെന്താ?
അപ്പൊ ഞാൻ അവിടെ ഞാൻ വരണ്ടേ?
ആ പോവാ പോവാ.
ആ, പോ ഗെയിമേ.
ആ ആ ആ കഴിഞ്ഞു.
ഇല്ലേ? എന്തേ ഇന്ന ഫോണിൽ ആശ
ഉം. ആ
ഇനി ഫോൺ കളിച്ചാൻ കാണിച്ചു തരാം.
എന്താണ് ഫോണ് കാണുക? അതിങ്ങനെ ഇത് കാണും, അത് ഇങ്ങനെ അങ്ങനെ കാണും.
ശരിയാണ്.
ശരിയാണല്ലേ?
ഇനിയിപ്പോ ട്രാവൽ ചെയ്യുമ്പോ ഫോൺ നോക്കണ്ട, കിടന്ന് ഓരോ ഉറക്കം ഉറങ്ങാം, അവിടെ ചെല്ലുമ്പോഴത്തേ ഓക്കെ ആവും.
ആ
അത് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് വെക്കുക.
രാവിലെ നീച്ചിട്ട് ഓടാൻ എന്നോട്.
അന്റെ കൊളസ്ട്രോൾ എത്ര?
ഇങ്ങനെ വെക്കുക. അത് ഇല്ല, പോവില്ല, പോവില്ല.
ഓ ഓടൂലേ രാവിലെ നീക്കന്നല്ല.
എനിക്ക് ഫോണിൽ ആക്കും.
എന്റെ കുറ്റം പറയണേ.
അത് ഈ ഇതിലേക്ക് പാവാണ്.
ഉം.
ഈ ഏയ്യോ ഏയ്യോ ഈ പിച്ച കിട്ടും.
ആ ഞാൻ പാവാണ്. ആ പൈസ കിട്ടുന്നു.
അയാളാ ഈയൊക്കെ അതിനെ ചങ്കാളാ.
ആ ചങ്കന്നെ.
അയ്യൊക്കെ അത് എന്താ? ഒരു ഫോണാണ്, അത് ആളുക.
ആ ഇഞ്ഞില്ല.
അത് ഒരു ചായ ചായ അപ്പോൾ ഇല്ല
ചായ ഉപ്പൊക്കെ തിന്നു, ഇഞ്ഞു പോവാ.
ഇതില്ലേ?
ആ തിന്നു.
ആ,
ഓക്കെ, സെറ്റ് സെറ്റ്.
അപ്പോഴിങ്ങനെ നല്ല ഒരു ഒരു ബോസോ
എന്താ കഴിച്ചിപ്പോ? ഇഡ്ഡലിയോ?
അല്ലേ ദോശ കഴിച്ചു.
ദോശ.
ദോശ.
ഈ മുന്തിരിയോ അപ്പളോ ബോസോ തിന്നുക.
ആ മുന്തിരി അവളൊക്കെ തിന്ന. ഉം. ഓക്കെ. ആ പോവാ.
ഓഫ്.
അപ്പൊ സാറ
കൈ തരൂ.
ഓ
വയസ്സ് ഞങ്ങൾ രണ്ടും രണ്ട് വയസ്സ്.
ഏ അല്ലേ, എന്റെ കുറ്റം ഫുള്ള് ഡോക്ടറോട്.
എന്താ?
ഡോക്ടറോട് എന്റെ കുറ്റം, ഞാൻ ഫോണിക്ക് വെക്കണ്, ഞാൻ ചായ അപ്പം തിന്നണില്ല, ഞാൻ രാവിലെ നീച്ചിട്ട് ഓടുന്നില്ല.
ആ അത് പറഞ്ഞോ.
ആ അത് പറഞ്ഞേക്ക.
അതാണ് അത് നാളെ നാളെ
ഓ രാവിലെ ഓടുന്നില്ലല്ലോ. ആ ഓ മണ്ടണം, ഓ മണ്ടണം. ഞമ്മള് ആ ഓടുക. ഓ മണ്ടണം, ഞമ്മള് നടക്കൊന്നും വേണ്ട. ഞമ്മള് മണ്ടണം.
അല്ല, നിന്റെ പയ്യ വേണ്ട, നിന്റെ വേണ്ട, ഞാനില്ല.
ആ ഓ മണ്ടണം. ആ ഞമ്മൾ രണ്ടാളില്ല.
ഞാൻ
ജവാബില്ല.
വേണ്ട, നവാഫും വേണ്ട.
എനിക്ക്
ഓടണം വേണ്ട.
വെള്ളം
നീ രാവിലെ നീച്ച് മണ്ടണം, എന്നാലേ എന്റെ തടി കുറയുള്ളൂ.
ഇത് ഇനിയും ഇനിയും ഇതൊക്കെ.
ഇത് ഓവർ വെയിറ്റ് ആണ്, ഓവർ വെയിറ്റ് ആണ്.
ഹലോ ഹലോ എനിക്ക് ഇനിയും പോയി.
ഇത് ഇതുമ്പോ നോക്കിയിട്ട് വെള്ളം ഇറക്കണ്ട. ആ ഹലോ, എന്ത് അരി ഓരോ
ആ ആ ഇല്ല, ഞാൻ ആ ഫോണിക്കില്ല.
മേട്ടക്കുറിച്ച് പറയട്ടെ, പന്തല് പന്തല മേട്ടക്കുറിച്ചിട്ട് ഒരു നൂറ് സ്റ്റൂൾ രണ്ട് പൈ കെട്ടാൻ പറ.
അല്ല, ചെയ്യൂ ചെയ്യൂ ഉദ്ദേശിച്ച ചെയ്യില്ല. ആ
കുട്ടിക്കുറിച്ചിട്ടേ നല്ലൊരു നല്ലൊരു ബലം കൊണ്ടുവരാൻ പറ.
ഓ, എന്താ എന്റെ പൊലിവ്.
ആ
ഇന്നിമ്പ വേണ്ട അന്ന
അതിനെന്തൊക്കെ ആ
പിന്നെ ഓ പിന്നെ ഇറച്ചിയുടെ നല്ല കാര്യം അന്യ ഭാഗം.
ആ എനിക്ക് ആ വെള്ളം
ഇത് പള്ളത് മന്തി തിന്നാണ്, മന്തി അന്ന തിന്നാണ്, മന്തി
ആ.
ഏ, മരുന്ന് വാങ്ങാണ്ട് സുഹൃത്തെ.
മന്തി തിന്നിട്ട് അന്ന.